നമസ്കാരം. വേടന്റെ എതിരെയുള്ള യുവ ഡോക്ടറുടെ കേസ് വളരെ ശ്രദ്ധാപൂർവമാണ് പോലീസുകാർ കൈകാര്യം ചെയ്യുന്നത്. യുവ ഡോക്ടർ ആ കേസ് കൊടുക്കാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകളും അതിനനുസരിച്ച് ചെയ്ത് അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിന്റെ പേരിൽ അവർ വളരെയധികം മാനസിക ബുദ്ധിമുട്ട് ഇപ്പോഴും അനുഭവിക്കുന്നു. കാരണം അതനുസരിച്ചാണ് ആക്രമണങ്ങൾ, നേരിട്ടും അല്ലാതെയുമുള്ള ആക്രമണങ്ങൾ അവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു യുവ ഡോക്ടറായിട്ട് പോലും അവർക്ക് 3 വർഷമെടുത്തു വേടന്റെ ചതി മനസ്സിലാവാൻ. ഇതിനകത്ത് ഡോക്ടറെ ന്യായീകരിക്കാൻ ഒരു തരത്തിലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരാൾ വന്ന് വിവാഹം കഴിച്ചോളാമെന്ന് വാഗ്ദാനം പറഞ്ഞാൽ ഉടനെ എല്ലാം അങ്ങ് നൽകുക എന്ന് പറയുന്നത് ഒട്ടും അനുയോജ്യമായ കാര്യമല്ല. ഒരു ഡോക്ടർ ആവണം എന്നില്ല, ഒരു പെണ്ണായാൽ മതി അത് മനസ്സിലാക്കാൻ. പണ്ടുള്ളവർ പറയുന്ന പോലെ വേവുവോളം കാക്കാമെങ്കിൽ ആറുവോളം കാക്കരുതോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിച്ചാൽ പോരെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തും ആവാമല്ലോ. അപ്പൊ പിന്നെ ഇതിനു മുമ്പ് എന്തിനാണ് ഈ പരാക്രമം കാണിക്കേണ്ട കാര്യം? സാധാരണ പെൺകുട്ടികൾ, ഒരു ഡോക്ടർക്ക് ഇങ്ങനെ പറ്റിയെങ്കിൽ ഒരു സാധാരണ പെൺകുട്ടികളുടെ കാര്യം ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ ഇതൊക്കെ ഒരു പാഠമാക്കി വെക്കണം എന്നാണ്. ഇതൊന്നും പാഠ്യപദ്ധതി ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളിതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഓരോരുത്തരും ഇങ്ങനെ ഒന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും അതിനെ ഏത് രീതിയിൽ എടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതായത് സ്വയം ചെന്നൊരു അബദ്ധത്തിൽ ചാടാതിരിക്കാനും ഇതൊക്കെ മനസ്സിൽ വെക്കണമെന്ന് അർത്ഥം.